ഇന്ന് നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് നെക്കിൽ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ബാക്ക് സൈഡ് ഞാൻ ഫേസിങ് വെച്ചും ആണ് നെക്ക് ഭാഗം ചെയ്യാറ്. ഫ്രണ്ട് ഭാഗം ക്യാൻവാസാണ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട് ഭാഗം നെക്ക് വെച്ച് ക്യാൻവാസ് വെച്ചിട്ടാണ് നമുക്ക് ചെയ്യേണ്ടത്. ഞാൻ മുന്നേ എടുക്കാൻ പശയില്ലാത്ത ഭാഗത്ത് വേണം വരയ്ക്കാനായിട്ട് നെക്ക്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ വീതി എടുക്കുക, കറക്റ്റ് നെക്ക് എടുക്കണം കേട്ടോ. കറക്റ്റ് നെക്ക് എടുത്ത് പിന്നെ നാലര ഇഞ്ചാണ് എൻ്റെ നെക്ക് കൊടുത്ത്. ഇത്തിരി വൈഡായ നെക്കാണ്. അഞ്ച് ഇഞ്ച് ലെങ്ത്ത് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നെക്ക് വൈഡാക്കണോണ്ട് കുഴപ്പമില്ല. അപ്പം എന്ത് ചെയ്യണം, നമ്മൾ നെക്ക് ലെങ്ത്ത് കുറയ്ക്കണം. അപ്പം ഞാൻ അഞ്ച് ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് എടുത്തേക്കണേ. എന്നിട്ട് ഇതുപോലെ നെക്കിൻ്റെ വിടുത്തും ലെങ്ത്തൊക്കെ മാർക്ക് ചെയ്തൊരു സ്ക്വയർ ബോക്സ് ഉണ്ടാക്കാം നമുക്ക്. അതിന് ശേഷം നമുക്ക് ഈ ഫ്രഞ്ച് കർവ്, ഇത് ഫ്രഞ്ച് കർവ് സ്കെയിലാണ്, ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഒരു റൗണ്ട് നെക്ക് വരയ്ക്കാം. ഇനി എന്ത് വേണം, നമ്മൾ ഈ വരച്ച ഭാഗത്തുനിന്ന് ഒരു മുക്കാൽ ഇഞ്ച് നീക്കിയിട്ട് ഒരു ഫേസിങ് വരച്ചു കൊടുക്കാം. മുച്ച മുക്കാൽ ഇഞ്ച് നീക്കി ആ ഷേപ്പിൽ തന്നെ വരയ്ക്കണം കേട്ടോ. നമ്മൾ ആ റൗണ്ട് നെക്ക് വരച്ചില്ലേ, ആ ഷേപ്പിൽ തന്നെ നമുക്കിങ്ങോട്ട് വരയ്ക്കാം. എന്ത് വേണം, ഇത് കട്ട് ചെയ്തെടുക്കാം. ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാം. ഇനി നമുക്കിത് വേറെ ഒരു പീസുമായി ഇപ്പം നമ്മളിത് ഇതാണ് എൻ്റെ മെറ്റീരിയല്, ചുരിദാർ ടോപ്പ് ടോപ്പ് ഇതാണ് കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഈ പീസ് അയൺ ചെയ്ത് എടുക്കണം. വേറെ ഒരു ഈ ക്യാൻവാസിൻ്റെ പീസ് അയൺ ചെയ്തെടുക്കണം. അപ്പം അതിനായിട്ടൊരു പീസ് എടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മളിതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് ഇതിപ്പോൾ അയൺ ചെയ്യാനുള്ള പീസിന് ഇതിൻ്റെ രണ്ടാക്കി മടക്കിയിട്ട് സെൻറ്റർ ഒന്ന് കട്ട് മാർക്കിടണം. അപ്പോൾ നെക്കല്ലെങ്കിൽ ഷേപ്പൊക്കെ പോകും. കട്ട് മാർക്കിടാം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഈ സെൻറ്ററിൽ നിന്നും നമ്മളിപ്പോൾ കട്ട് മാർക്കിട്ടില്ലേ, നെക്ക് വിടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ചെയ്യാം. നമുക്ക് ഇവിടെ നിന്ന് നാലര, അതുപോലെ തന്നെ നാല്, പ്രത്യേകിച്ച് നെക്ക് വൈഡൊക്കെ ആകുമ്പോൾ ഇതുപോലെ ശ്രദ്ധിച്ചില്ലേ നെക്ക് നമ്മുടെ ഷേപ്പൊക്കെ തെറ്റിപ്പോകും. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ആ നാലരയിൽ വെച്ചിട്ട് അയൺ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതുപോലെ വെക്കുക. നമ്മൾ ഈ പശയുള്ള ഭാഗം വേണം നമുക്ക് ഇവിടേക്ക് താഴേക്ക് വരാനായിട്ട്. പശയില്ലാത്ത ഭാഗം നമ്മൾ ഫേസ് ചെയ്തിരിക്കണം. പിന്നെ ഈ അറ്റം ഈ അറ്റം വേണം നമ്മൾ ഈ നെക്ക് പിടുത്ത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഇവിടെ വയ്ക്കുക. ആദ്യം തന്നെ ഈ ഒരു ഭാഗം ഒന്ന് അയൺ ചെയ്ത് ഒട്ടിക്കുക. അതിനുശേഷം നമ്മൾ ഈ വശം, അപ്പം നമുക്ക് കറക്റ്റ് നെക്ക് ഷേപ്പ് വലിഞ്ഞൊന്നും പോവാതെ കിട്ടും. ഇപ്പം ഇവിടെ പതിഞ്ഞുല്ലോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഇനി ഈ ഭാഗം കൂടിയും ഒന്ന് അയൺ ചെയ്ത് പിടിപ്പിക്കുക.
അതിന് ശേഷം നമ്മൾ റൗണ്ടിൽ ഇതുപോലെ അയൺ ചെയ്യാം. കണ്ടോ, നമ്മൾ ക്യാൻവാസ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇനി എന്ത് വേണം നമുക്ക്? ഈ നമ്മളുടെ ഈ ഭാഗത്ത് നിന്നും അര ഇഞ്ച്, ഈ ക്യാൻവാസിൽ നിന്നും അര ഇഞ്ച് നീക്കി കട്ട് ചെയ്ത് ഈ എക്സ്ട്രാ നിൽക്കണ ഭാഗം കട്ട് ചെയ്ത് കളയണം. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്കെന്താ വേണ്ടേ? ഇതുപോലെ നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഈ ഭാഗം, ഈ എക്സ്ട്രാ ഇങ്ങോട്ട് നിൽക്കണ്ടേ, ഈ അരിഭാഗം ഇതുപോലെ മടക്കി വെക്കുക. ഇനി നിന്റെ നല്ല വശം നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ നല്ല വശം ഫ്രണ്ട് ഭാഗമാണ്. ഇവിടെ നെക്കൊന്നും കട്ട് ചെയ്തിട്ടുണ്ടാവില്ല. ഇതുപോലെ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യണം. ഇവിടെ ഒന്ന് ഈ രണ്ട് വശത്തിൻ്റെയും സെൻറ്റർ ഒന്ന് ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പം ഇവിടെ നമ്മൾ ഇതിനും ഒരു കട്ട് മാർക്ക് ഇട്ടിട്ടുണ്ട്. ഈ കട്ട് മാർക്കുകൾ തമ്മിൽ നമ്മൾ ചേർത്ത് വയ്ക്കാം. ഇട്ട് ഇതുപോലെ പിന്നു കുത്താം. നല്ല വശവും നല്ല വശവും കേട്ടോ. നമുക്ക് ഈ ക്യാൻവാസ് നമുക്ക് ഫേസ് ആയിട്ടിരിക്കണം. ഇനി നമ്മൾ കറക്റ്റ് ഈ ഷേപ്പിൽ പിന്നു കുത്തി കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ക്യാൻവാസിൽ തൊടാതെ ആ ഷേപ്പിൽ കൂടെ സ്റ്റിച്ച് ചെയ്യാം. നെക്ക് കിട്ടും. ഇനി എന്ത് വേണ്ടേ നമുക്ക്? ഇതുപോലെ നമ്മൾ ഈ പിന്നൊക്കെ കുത്തി കഴിഞ്ഞിട്ട് ഇവിടെ നിന്നും കാലിഞ്ച് നീക്കിയിട്ട് ഉൾഭാഗം കട്ട് ചെയ്ത് കളയുക. അധികം തയ്യൽ തുമ്പ് വേണ്ട നമുക്ക്. ഇനി കട്ട് മാർക്ക് ഇട്ട് കൊടുക്കുക. അതായത് കട്ട് മാർക്ക് ഇടണ എന്തിനാന്ന് വെച്ചാൽ നമ്മൾ വലിച്ചൽ ഒക്കെ കുറയാൻ വേണ്ടി. നമ്മളിവിടെ തിക്നെസ് കൂടുതലല്ലേ, അപ്പോൾ നമുക്കിങ്ങനെ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ ക്യാൻവാസ് മെറ്റീരിയലിൻ്റെ മറുവശത്തേക്ക് മറിക്കണം. മറിക്കുക. ഇതുപോലെ മറിച്ച് മെറ്റീരിയലിൻ്റെ നല്ല ഭാഗത്ത് മേലടിപ്പടിക്കുക.
ഇനിയിപ്പോൾ രണ്ട് രീതിയിൽ ഇത് ഇതേ ഇപ്പോൾ ഇവിടെ നെക്ക് നമ്മളുടെ ഫിനിഷായി. ഇനിയിപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ രണ്ട് രീതിയിൽ ചെയ്യാം. ഇപ്പം ഈ ഭാഗം ഉണ്ടല്ലോ നമുക്ക് ഇവിടെ ഇവിടെ ഇങ്ങനെ പൊന്തി നിൽക്കണം. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഹെമ്മിങ് ചെയ്ത് കറക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം ചെയ്യാം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ ഇവിടെ നോക്കിയിട്ട് നല്ല ചുളിവില്ലാതെ ഒരു അര ഇഞ്ചോ മുക്കാലിഞ്ച് നീക്കി ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്താലും നമ്മളുടെ നെക്ക് ഫിനിഷായി. ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യണത്, ശ്രദ്ധിച്ച് ചെയ്താൽ മതി എന്ന് മാത്രം. അപ്പം നമ്മുടെ നെക്കിൻ്റെ എല്ലാ ഇതുകളും കഴിഞ്ഞ് ഹെം ഇത് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഓപ്പൺ ഇതൊന്നുമില്ല. ഇവിടെ ഹെമ്മിങ് ചെയ്തില്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്താൽ നല്ല ഫിനിഷിങ് ആയിരിക്കും. ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്തു എന്ന് മാത്രം. ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം നെക്ക് ഭാഗം ക്യാൻവാസ് വയ്ക്കണത് കറക്റ്റായി. ഇനി നമുക്ക് നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇനി അടുത്ത നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Thank you. പിന്നെ സ്റ്റിച്ചിങ് പഠിക്കാനായിട്ട് ആഗ്രഹമുള്ളവർ triple nine five zero seven six three four ടുവിലേക്ക് message അയക്കുക, വിളിക്കുക.